മാവേലിക്കരയുടെ വികസനത്തിന് പിന്തുണ നൽകുന്ന ബഡ്ജറ്റാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് M S Arunkumar M L A അറിയിച്ചു. ബുദ്ധ സംസ്കാരത്തിന് പെരുമയേകുന്ന മാവേലിക്കരയിലെ ബുദ്ധസ്മാരകം ഉൾപ്പെടെ മാവേലിക്കരയിലെയും തകഴിയിലെയും ബുദ്ധകേന്ദ്രങ്ങളുടെ സംരക്ഷണത്തിന് അഞ്ചു കോടി രൂപ അനുവദിച്ചത് എടുത്തു പറയേണ്ടതാണെന്നും എം എൽ എ വ്യക്തമാക്കി.
മാവേലിക്കര നിയോജക മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിന് പിന്തുണ നൽകുന്ന ബജറ്റാണ് സംസ്ഥാന ബജറ്റെന്ന് M S Arunkumar M L A അറിയിച്ചു. ബുദ്ധ സംസ്കാരത്തിന് പെരുമയേകുന്ന മാവേലിക്കരയിലെ ബുദ്ധ സ്മാരകം ഉൾപ്പെടെ മാവേലിക്കരയിലെയും തകഴിയിലെയും ബുദ്ധകേന്ദ്രങ്ങളുടെ സംരക്ഷണത്തിന് അഞ്ചു കോടി രൂപയാണ് സംസ്ഥാന ബജറ്റിൽ അനുവദിച്ചിരിക്കുന്നത്. മാവേലിക്കര മണ്ഡലത്തിലെ തെക്കേക്കര, താഴക്കര, ചുനക്കര, നൂറനാട്, പാലമേൽ, വള്ളികുന്നം, താമരക്കുളം ഗ്രാമപഞ്ചായത്തുകളിലെയും മാവേലിക്കര നഗരസഭയിലെയും ഗ്രാമീണ റോഡുകൾ പൊതുമരാമത്ത് വകുപ്പ് മുഖേന നവീകരിക്കുന്നതിന് ഏഴ് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. മാവേലിക്കരയിലെ സ്റ്റേഡിയത്തിന് സ്ഥലമേറ്റെടുക്കുന്നതിനും സ്റ്റേഡിയം നിർമ്മിക്കുന്നതിനും ഒരു കോടി രൂപയുടെ അനുമതി നൽകിയിട്ടുണ്ട്. Mavelikkara government girls higher secondary സ്കൂളിൽ ഓഡിറ്റോറിയം നിർമ്മിക്കുന്നതിന് ഒരു കോടി രൂപയുടെ അനുമതിയാണ് ബജറ്റിലുള്ളത്. വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിലെ കക്കുറുമ്പ് പാലം നിർമ്മാണത്തിന് ഒരു കോടി രൂപ അനുവദിച്ചു. മാവേലിക്കര നിയോജക മണ്ഡലത്തിലൂടെ കടന്നുപോകുന്ന കല്ലട ജലസേചന പദ്ധതിയുടെ കനാൽ നവീകരണത്തിന് അൻപത് ലക്ഷം രൂപയുടെയും പമ്പ ജലസേചന പദ്ധതിയുടെ കനാൽ നവീകരണത്തിന് അൻപത് ലക്ഷം രൂപയുടെയും അനുമതി നൽകിയിട്ടുണ്ട്. ഒരു ഗ്രാമപഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൂറനാട് പടനിലം സ്റ്റേഡിയത്തിന് ഒരു കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും അരുൺകുമാർ എം എൽ എ പറഞ്ഞു. C D net news, Kayamkulam.